ശബരിമലയിലേക്ക് കാനനപാത വഴി എത്തുന്ന അയ്യപ്പ ഭക്തരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. സത്രം പുല്ലുമേട് വഴിയും എരുമേലി പരമ്പരാഗത കാനനപാത വഴിയും നാൽപ്പതിനായിരത്തോളം ഭക്തരാണ് ഇതുവരെ ശബരിമലയിലെത്തി ദർശനം നടത്തിയത്.
മണ്ഡലകാലം പകുതി പിന്നിട്ടതോടെ കാനനപാതയിലൂടെ തീർത്ഥാടക പ്രവാഹം തുടരുകയാണ്. ആഴ്ച അവസാനവും അവധി ദിവസങ്ങളിലുമായാണ് കൂടുതൽ ഭക്തർ കാനനപാതയിലൂടെ ശബരിമലയിലേക്ക് എത്തുന്നത്. മണ്ഡലകാലം ഇരുപത് ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ നാൽപ്പതിനായിരത്തോളം പേരാണ് ശബരിമലയിലേക്ക് കാനനപാത വഴി എത്തിയത്. സത്രം പുല്ലുമേട് വഴിയും എരുമേലി കരിമല കാനനപാത വഴിയുമാണ് ഭക്തർ എത്തുന്നത്. ഇതിൽ സത്രം പുല്ലുമേട് വഴിയാണ് ദിനവും കൂടുതൽ ഭക്തർ കടന്നുവരുന്നത്.
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പുൽമേട് വഴിയുള്ള യാത്ര. അല്ല, നീലിമലയെക്കാട്ടും കുറച്ച് കഠിനമാണ്, എന്നാലും കുഴപ്പമില്ല.
അത് കുറേ ദൂരെ നടക്കാനുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസം എടുത്താണ് നടക്കുന്നത്. ഇത് വലിയ ഇതില്ല, കുഴപ്പമില്ല. അതും ഇതും കൂടെ വെച്ച് നോക്കുമ്പം അതാണ് പാട്. ഇത് ടഫില്ല.
ഒരു ദിവസം കൊണ്ട്
പെട്ടെന്ന് വരാം.
ഇപ്പോൾ ചൂടുവെള്ളം തിളപ്പിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അവർ കുടിക്കാൻ അവിടെ സെർവ് സെർവ് ചെയ്യാൻ ആൾക്കാരുണ്ട്. കുഴപ്പമില്ല കാര്യങ്ങൾ. പിന്നെ നമുക്ക് അവിടെ പുൽമേടിൽ കഞ്ഞിയുണ്ട്. നല്ല നല്ല ആഹാരങ്ങളും കാര്യങ്ങളൊക്കെ, കുഴപ്പമില്ല. പിന്നെ കടകൾ ശകലം കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
കാനനപാത വഴി എത്തുന്നവർക്ക് ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഫോറസ്റ്റും പോലീസും ചേർന്നൊരുക്കുന്നത്.
അവിടെ ടോക്കൺ പോലീസുകാർ ഓരോ ടോക്കൺ കൊടുത്ത് അവിടെ നിന്ന് ആൾക്കാർ സത്രത്തിന് പിന്നെ സീത സീതക്കുളം, പിന്നെ സീറോ പോയിൻറ്റ്, പുല്ലുമേട്, പിന്നെ കഴുതക്കുഴി, പിന്നെ എം ജി ആർ താവളം, പിന്നെ ഇവിടെ പാണ്ടിത്താവളം. ഇവിടെ വരുമ്പോൾ ഇവിടെ ടോക്കൺ വാങ്ങിച്ചിട്ട് കംപ്ലീറ്റ് ആൾക്കാരെ ബോധ്യപ്പെടുത്തിയിട്ട് എല്ലാവരും വൈകുന്നേരം എല്ലാം അങ്ങ് അങ്ങ് അതാണ്.
തീർത്ഥാടകരെ ഗ്രൂപ്പുകളാക്കിയാണ് കാനനപാതയിലൂടെ കടത്തിവിടുന്നത്. യാത്രയിലുടനീളം ഫോറസ്റ്റ് എക്കോ ഗാർഡുകളുടെ നിരീക്ഷണവും വനംവകുപ്പ് ഉറപ്പാക്കിയിട്ടുണ്ട്. സത്രം പുല്ലുമേട് പാണ്ടിത്താവളം കാനനപാത വഴി അയ്യപ്പ ഭക്തരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും കൂടുതൽ അയ്യപ്പ ഭക്തർ ഇതുവഴി എത്തുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ക്യാമറമാൻ സുരേഷിനൊപ്പം രജിത് കുമാർ, Amrita News, സന്നിധാനം.